അങ്ങാടിപ്പുറത്ത് നിയന്ത്രണം വിട്ട കാർ ഓട്ടോ പാർക്കിങ്ങിലേക്ക് ഇടിച്ചു കയറി അപകടം. മൂന്ന് ഓട്ടോറിക്ഷകൾ തകർന്നു. ഈ ഓട്ടോറിക്ഷകളിലെ ഡ്രൈവർമാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു.
angadippuram താഴെ ഓട്ടോ പാർക്കിൽ തിങ്കളാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്. ആലപ്പുഴയിൽ നിന്നും മുക്കത്തേക്ക് പോവുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിയാപുരം ചീരട്ടാമല വഴി വരികയായിരുന്ന ഈ കാർ angadippuram താഴെ ഓട്ടോ പാർക്കിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷകളിൽ ഇടിക്കുകയായിരുന്നു. കാറിന്റെ ഇടിയിൽ മൂന്ന് ഓട്ടോറിക്ഷകൾ തകർന്നു. മൂന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കും പരിക്കേറ്റു. കാറിൽ ഉണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കേറ്റു. കാർ ഡ്രൈവർ ഉറങ്ങിയതാകാം അപകടത്തിന് കാരണമെന്നാണ് കരുതുന്നത്.
രാവിലെ ഒരു ഏഴേകാല് ഏഴ് ഇരുപതൊക്കെ ആയി ആ സമയത്താണ് സംഭവം. ഞാൻ ഫസ്റ്റ് വണ്ടിയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഒരു സൗണ്ടും പിന്നെ കരച്ചിലും കേട്ടിട്ടാണ് ഞാൻ നോക്കണത്. എൻ്റെ വണ്ടി ഇതേമാതിരി നിയന്ത്രണം വിട്ടുകൊണ്ട് ഫ്രണ്ടിൽ ആ കടല വണ്ടിക്ക് പോയി ഇടിച്ച്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു ഡ്രൈവർ നമ്മളെ ഓപ്പോസിറ്റ് ആയിക്കാണ്ട് മറിഞ്ഞ് കിടക്കണി, പിന്നെ അയാളെ കരച്ചിലും. അപ്പോൾ പെട്ടെന്ന് ഇതെന്താണെന്ന് അറിയാൻ കുറച്ച് ഇതായി, നമ്മൾ പെട്ടെന്ന് പേടിച്ചു, ഇതെന്താണെന്ന് അറിയില്ലല്ലോ. അങ്ങനെ പെട്ടെന്ന് ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ബാക്കിയുള്ള സംഭവങ്ങൾ കണ്ടത്. രണ്ട് വണ്ടിക്കും നല്ല പരിക്കുണ്ട്. ഒരു ഡ്രൈവർ പിന്നെ വണ്ടീൻ്റെ ചോട്ടിലായിരുന്നു. അയാളെ വണ്ടിയൊക്കെ പൊന്തിച്ചിട്ടൊക്കെയാണ് എടുത്തുക്കണേ. പിന്നെ പിന്നെ ചെക്കൻ ഉറങ്ങിയതാണെന്നാണ് പറഞ്ഞത്. ചെക്കനെ വണ്ടി ഓടിച്ചിരുന്നത്. പിന്നെ അവന് ആലപ്പുഴ ഭാഗത്തുനിന്ന് വരുന്ന ടീമാണ് അവർ. അവൻ പറഞ്ഞിങ്ങനെ ഉറങ്ങിപ്പോയതാണ്. അത്യാവശ്യം സ്പീഡും ഉണ്ടായിരുന്നു ആള്. ആൾ ഇവിടുന്ന് മെയിൻ റോട്ടുമ്മക്ക് കയറുന്നത് അറിഞ്ഞിട്ടില്ല ആള്. പെട്ടെന്ന് പോക്കറ്റ് റോഡിൽ നിന്ന് കയറുന്ന ആ ഒരു ഐഡിയ ഇല്ലാതെ വന്നതാണ് ആള്. അങ്ങനെ പെട്ടെന്ന് വന്ന് ഇടിച്ച് ആൾ ഉറങ്ങിയാന്ന് പറയുന്നുണ്ട്. പിന്നെ മുക്കം ഭാഗത്തേക്ക് പോവാണ് അവർ, ഫാമിലി ഉണ്ട്. ഇപ്പം എന്തായാലും നല്ല പരിക്കുണ്ട്. രണ്ട് വണ്ടിക്കും അത്യാവശ്യം നല്ല പരിക്കുണ്ട്. ഡ്രൈവർമാർക്കും അത്യാവശ്യം നല്ല പരിക്കുണ്ട്. അവരെ മൗലാനിക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
സ്കൈ ഗോൾഡ് perinthalmanna ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty.